കേട്ടോ എന്നെ ഞാൻ വെച്ച് വലിച്ചു നീ വരാൻ നോക്കി. ഞാൻ അവസാനം ഞാൻ ലീവ് ഡ്രൈവറെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി വിളിച്ചോണ്ടിരുന്നപ്പോഴാണ് വണ്ടി കിട്ടുന്നത്.
എവിടെ ആക്സിഡന്റ്? വലിയ ആക്സിഡന്റ്.
ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ആംബുലൻസിന്റെ അപ്പോൾ ഞാൻ പറഞ്ഞു വിഷയം കിട്ടാൻ വഴിയില്ല. ഞാൻ ബസ്സിനകത്തായി പോയി, ഡോർ ലോക്കി ഡ്രൈവർ പോയെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു
ഇല്ല, മറ്റല്ല അതിന്റെ വേറെ ഇതുണ്ട് ഉമ്മ.
എന്നാ യവൻ നഖത്തിനിടെ കള്ളമാണ് മഴയില്ല മാറി. അത് ശരിയാണ്, അത് സ്വാഭാവികം.
ഞാൻ മാത്രം വന്നോ? ബാഗ് ബാക്കി കിട്ടിയല്ലേ? സ്റ്റാൻഡ് എല്ലാവരും വിളിച്ച് പറഞ്ഞേരെ. കൊടുത്താ റെഡി കൊടുത്താ വിളിച്ച് പറഞ്ഞു. വന്നു വന്നു പ്രേം വന്നില്ലേ?
കേരള കേരള
സ്വസ്ഥമായിട്ട് ഷൂട്ട് ചെയ്യാലോ. കേരള കേരള കേരള.
കേറാൻ ഞാൻ പാത്ത് കയറാനല്ലോ.
വാ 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 നോക്കാം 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 നോക്കാം.
ഞാൻ മാത്രം വന്നിട്ട്
അല്ല,
നിൽക്കണ്ട.
വൈഡ് ഇത് വട്ടല്ലേ.
സർവകലാശാല ആസ്ഥാനത്തേക്ക് ഗവർണർ എത്തുന്നതിന് തൊട്ട് മുന്നോടിയായി ഗാന്ധിജിയുടെയും ബി ആർ അംബേദ്കറുടെയും ചിത്രങ്ങളുമായി ഫ്ലക്സ് ബോർഡുകളുമായി ഇപ്പോൾ സർവകലാശാലയുടെ പടിയിൽ പടിയിൽ
ബാക്ക് വരാറോ?
ഇപ്പോൾ ഇത്തരത്തിൽ സർവകലാശാലയുടെ മുൻവശത്തായിരുന്നു എസ് എഫ് I പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. നേരത്തെ
രാജ്ഭവനിൽ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാക്കളായിട്ടുള്ള ഗോൾവാക്കറുടെയും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളുടെയും എല്ലാം ചിത്രം സ്ഥാപിച്ചിരുന്നു.
ഗാന്ധിജിയുടെയും അംബേദ്കറിന്റെയും ചിത്രങ്ങളാണ്
പറയുന്നത് പോലെ തന്നെ രാജ്ഭവനെ ഒരു ശാഖ കേന്ദ്രമാക്കി മാറ്റാൻ സമ്മതിക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ കേരള സർവകലാശാലയിലേക്ക് ഒരു പ്രതിഷേധം എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ അല്പസമയത്തിനുള്ളിൽ ഗവർണർ എത്തിച്ചേരും. അതിനുശേഷം പത്ത് മണിയോടുകൂടി തന്നെ എത്തിച്ചേരും. അതിനിപ്പോൾ നിലവിൽ സെനറ്റിന്റെ യോഗം
പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് I പ്രവർത്തകർ
സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നാലോളം പ്രവർത്തകർ മാത്രമാണ്. പക്ഷേ സമയം കഴിയുന്തോറും പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കാനുള്ള സാധ്യതയും.
ഐഫോൺ വെച്ചാ.
നോക്കട്ടെ, അറിഞ്ഞൂടാ, ഇവിടെ പ്രതിഷേധം നടക്കണം, അതിൻ്റെ എപ്പോൾ കഴിയുമെന്ന് അറിഞ്ഞൂടാ. ഏ ഏ ഇവിടെ എന്തോ പ്രതിഷേധം നടക്കണം, ഇത് നടന്നുകൊണ്ടിരിക്കണുള്ളൂ, എപ്പോൾ കഴിയുമെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ പത്തരയ്ക്ക് തീരുമായിരിക്കും, കറക്റ്റ് അറിയാൻ പറ്റില്ല. ആ ഓ ആ ആ.
ഈ പറഞ്ഞ പോലെ ആർ എസ് എസ് നേതാക്കളെ മാത്രമറിയാവുന്ന ഗവർണർ, ഈ പറഞ്ഞ പോലെ ആ രാജ്ഭവനിൽ ആർ എസ് എസിന്റെ നേതാക്കളെ നേതാക്കളുടെ ഫോട്ടോ മാത്രം വച്ച് പൂജ ചെയ്യുന്ന ഗവർണർ മഹാത്മാഗാന്ധിയെയും അംബേദ്കറിനെയും കണ്ടുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ കയറണം എന്നുള്ളതാണ് നമ്മൾ നിലവിൽ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ രൂപത്തിലേക്കൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പൊ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വലിയ പ്രതിഷേധം എസ് എഫ് ഐ ഉയർത്തിയിരുന്നു. അന്നും ആരോപിച്ചിരുന്നത് ഗവർണർ ഗവർണർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നുവെന്നാണ്. അതേ ആരോപണം ഇവിടെ ഉന്നയിക്കുന്നുണ്ടോ?
നിലവിൽ സർവകലാശാലകളെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ കേന്ദ്രമാണ്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാനുമുള്ള കേന്ദ്രമാണ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയെ ഈ കാലയളവിലെന്നല്ല, ഒരു കാലയളവിലും ആർ എസ് എസിന്റെ കേന്ദ്രമാക്കാനും കായ്വൽക്കരിക്കാനും എസ് എഫ് ഐ അതിന് ആര് തന്നെ ഗവർണറായി വന്നാലും ഒരു തരത്തിലും എസ് എഫ് ഐ അത് അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐയുടെ എല്ലാ കാലഘട്ടത്തിനകത്തും നിലപാട്. ആ നിലപാടുമായി തന്നെ എസ് എഫ് ഐ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് വി സി ഇന്ന് വി സിയുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, വി സിമാരുടെ.
ആ
ആ യോഗത്തിൽ അധ്യാപക നിയമനം അടക്കമുള്ള വിഷയങ്ങൾ ഗവർണർ ഇടപെടുന്നുണ്ട്. അപ്പോൾ ആ ഇടപെടലിനെ എസ് എഫ് ഐ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ഇടപെടലിനകത്ത് നിലവിൽ അധ്യാപക നിയമനം അത് മെറിറ്റോടു കൂടിയാണ് എങ്കിൽ കൃത്യമായി സ്വാഗതം ചെയ്യും. അല്ലാത്ത പക്ഷമാണെങ്കിൽ അതിനെ കൃത്യമായി ചോദ്യം ചെയ്യാൻ വേണ്ടി തയ്യാറാവും എന്നുള്ളതാണ്. കാരണം
ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കട്ടെ, ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കട്ടെ. അതിൽ സ്വാഭാവികമായും ചാൻസലറിന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള അധികാരമുണ്ടല്ലോ, പങ്കെടുക്കട്ടെ. അതിലൊന്നും നമുക്ക് വേറെ പ്രശ്നം.
അല്ല, നമ്മൾ ഈ തരത്തിലാണ് ആലോചിച്ചിട്ടുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർ എസ് എസിന്റെ നേതാക്കളുടെ ചിത്രം മാത്രം കണ്ടുണരുന്ന ഗവർണർ ഈ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിയുടെ അംബേദ്കറുടെ ചിത്രം കണ്ട് വിദ്യാർത്ഥികളുടെ യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് കയറണം എന്നുള്ളതാണ് എസ് എഫ് ഐ ആലോചിച്ചിട്ടുള്ളത്. ആ രൂപത്തിലേക്ക് തന്നെയാണ് നമ്മൾ പ്രതിഷേധം ഉയർത്താൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലവിൽ ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുള്ളത്.
അപ്പുറത്ത് അപ്പുറത്ത് എല്ലാവരും അപ്പുറത്ത് ഞാൻ ഇമാരെ നിർത്തിയുണ്ടോ? രണ്ട് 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 സൈഡിലായിട്ട് സൈഡിൽ നിൽക്കുക.
ഗവർണർ പങ്കെടുക്കുന്ന സെനറ്റ് യോഗം അല്പസമയത്തിനകം ആരംഭിക്കും.
ഗോപു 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 മാറണം. ഇങ്ങോട്ടേക്ക്.
സൈഡിലോട്ട്
ഇങ്ങനെ വെച്ചാൽ എങ്ങനെ സംസാരിക്കുക? ഫ്രണ്ടിൽ വന്നാലേ സംസാരിക്കുക.
യെസ്, അപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങൾ മാധ്യമപ്രവർത്തകർ രാവിലെ മുതൽ ഇവിടെയുണ്ട്. എസ് എഫ് ഐക്കാരും രാവിലെ മുതൽ ഇവിടെയുണ്ട്. ഒരു തരത്തിലുള്ള സംഘർഷാവസ്ഥയും സൃഷ്ടിക്കാനല്ല രാവിലെ മുതൽ എസ് എഫ് ഐക്കാർ ഇവിടെ നിൽക്കുന്നത്. അവർ വളരെ സമാധാനപരമായി എത്തി. ഇവിടെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. സെനറ്റ് മെമ്പർമാർ വോട്ട് ചെയ്യാൻ കയറി, എസ് എഫ് ഐ പ്രവർത്തകർ പുറത്തു നിന്നു. രാവിലെ അവർ വന്നപ്പോൾ രണ്ട് മൂന്ന് ചിത്രങ്ങളും കൂടിയാണ് കൊണ്ടുവന്നത്. അതിലൊന്ന് മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ്, മറ്റൊന്ന് അംബേദ്കറിന്റെ ചിത്രമാണ്, മറ്റൊന്ന് ഇ എം എസിന്റെ ചിത്രമാണ്. ഈ ചിത്രങ്ങളുമായിട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടേക്ക് വന്നത്. അതിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഈ യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിന്റെ മുന്നിലാണ് കെട്ടിയിരുന്നത്. ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഗവർണർ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചു പറയുകയാണ്, ഗാന്ധിയുടെ ചിത്രം ഇരിക്കുന്നിടത്തേക്ക് ഗവർണർക്ക് കയറാൻ പറ്റില്ല. ഗോഡ്സെയെ കൊണ്ട് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയിട്ടും ആർ എസ് എസിന്റെ വൈരാഗ്യം തീരുന്നില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജേന്ദ്ര അർലേക്കർ കേരള ഗവർണറുടെ സ്ഥാനത്തിരുന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഗവർണർക്ക് ഗാന്ധിയോടുത്ത അസഹിഷ്ണുത? ഗോൾവാർക്കറിന്റെയും ഹെഡ്ഗേവാറിന്റെയും എല്ലാം ചിത്രങ്ങൾ, സവർക്കറിന്റെയും ചിത്രം മനസ്സിലും രാജ്ഭവനിലും സൂക്ഷിക്കുന്ന രാജേന്ദ്ര അർലേക്കർക്ക് ഗാന്ധിയുടെ ചിത്രത്തോട് തീർത്താർ തീരാത്ത കലി ഉണ്ടാവുകയാണ്. ഇത് ആർ എസ് എസിന്റെ ആശയം കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ആർ എസ് എസ് അയച്ച ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളിതിനെ ആശയപരമായിട്ടാണ് നേരിടുന്നത്. ഗാന്ധിയുടെ ചിത്രം ഇഷ്ടപ്പെടാത്ത ഗവർണർ ആർലേക്കറിനെ ആ ചിത്രം കാണിക്കാൻ തന്നെയാണ് എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത്. ഗാന്ധിയുടെ ചിത്രം ആർലേക്കർ ഇനി എത്ര മതിലുകളിൽ നിന്നും പോസ്റ്ററിൽ നിന്നും അഴിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യയിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ പതിഞ്ഞ ചിത്രമാണത്. അത് എസ് എഫ് ഐക്കാർ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയാണ് എസ് എഫ് ഐക്കാർ ഉയർത്തിപ്പിടിക്കുന്നത്. അങ്ങനെ ആർലേക്കർ പറഞ്ഞാൽ താഴ്ത്തി വെക്കുന്നതല്ല ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത. ആർ എസ് എസിന്റെ അജണ്ട കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുക എന്നതാണ് ആർ എസ് എസിന്റെയും അർലേക്കറിലെയും അജണ്ട. കഴിഞ്ഞ ദിവസമാണ് ഈ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഇപ്പോ അദ്ദേഹം ചാൻസലർ എന്ന നിലയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഇതേ കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് ജന്മഭൂമിയുടെ എഡിറ്ററെ അയാൾ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത്. എന്താ അയാളുടെ സെനറ്റിലേക്ക് വരാനുള്ള യോഗ്യത? എസ് എഫ് ഐക്ക് ആറ് സെനറ്റ് മെമ്പർമാർ ഇവിടെയുണ്ട്. അവരാരും ഇങ്ങനെ ഗവർണർ സഹായിച്ച് ഓടി പൊളിച്ച് യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് കയറിയതുപോലെ കയറിയിരിക്കുന്നവരല്ല. അവർ അന്തസ്സായി വോട്ട് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അവരെങ്ങനെയാ വന്നതെന്നറിയോ? വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടാണ്.
കേരളത്തിലെ ജനത പൂർണ്ണമായി തമസ്കരിച്ച ഒരു രാഷ്ട്രീയത്തെ, ആ രാഷ്ട്രീയത്തെ പിൻപറ്റുന്നവരെ കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക്, കേരളത്തിലെ വിവിധ സർവകലാശാലയുടെ സെനറ്റിലേക്ക് കുത്തിക്കയറ്റാൻ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ കേന്ദ്രീകരിച്ച് ആർ എസ് എസ് ഗവർണറുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടക്കുകയാണ്. അതിന്റെ പരിണിതഫലമായി കേരളത്തിലെ പല സർവകലാശാലകളിലും ആർ എസ് എസുകാർ സെനറ്റ് അംഗങ്ങളായി വരികയാണ്. കേരളത്തിൽ ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടിക്ക് സിൻഡിക്കേറ്റ് മെമ്പർമാരുണ്ടാവുകയാണ്. എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഒത്താശയോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണോ ആർ എസ് എസിന്റെ വക്താവായ ആർലേക്കർ ഗവർണറുടെ പദവിയിലിരുന്ന് ചാൻസലറായിരിക്കുന്നത്? ഒരു കാര്യം ഞങ്ങൾ ആ ഗവർണറെ, ചാൻസലറെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആർ എസ് എസുകാരനായ അർലേക്കർ ഗവർണർ ആയതുകൊണ്ടല്ല കേരളത്തിന്റെ സർവകലാശാല ചാൻസലറായി ആർ എസ് എസിന്റെ ആർ എസ് എസുകാരനായ അർലേക്കർ ഇരിക്കുന്നത്. നല്ല ബോധ്യം ഗവർണർക്കും ചാൻസലറായിരിക്കുന്ന ഗവർണർക്കും ഉണ്ടാവണം. കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ നിയമത്തെ തുടർന്ന് മാത്രമാണ് അദ്ദേഹത്തിന് ചാൻസലർ എന്ന പദവി കിട്ടിയിരിക്കുന്നത്. ആ കേരളത്തിന്റെ നിയമസഭയോട് ഒരു മര്യാദ എന്ന തിരിച്ചുള്ള പ്രതികരണം കാണിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഗവർണർക്കുണ്ട്. കാരണം കേന്ദ്രമല്ല അദ്ദേഹത്തിന് ചാൻസലർ എന്ന അധികാരം കൊടുത്തിരിക്കുന്നത്, കേരളത്തിലെ നിയമസഭയാണ്. ആ കേരളത്തിലെ നിയമസഭ കൊടുത്ത അധികാരത്തെ കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യേണ്ടത് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ചാൻസലർ പദവി ഒഴിഞ്ഞു പോവുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. കേരളത്തിലെ ജനങ്ങളോടോ കേരളത്തിലെ നിയമസഭ പാസാക്കിയ നിയമത്തോടോ എന്തെങ്കിലും പ്രതിബദ്ധത, കേരളത്തിലെയും രാജ്യത്തെയും നിയമ സംവിധാനത്തോട് അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ സർവകലാശാല, കേരള നിയമസഭ അദ്ദേഹത്തിന് കൊടുത്ത അധികാരം കേരള നിയമസഭയ്ക്കും ജനഹിതത്തിനുമെതിരായി ഉപയോഗിച്ച അദ്ദേഹം അത് രാജിവെച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. അതിനുള്ള മാന്യത അദ്ദേഹം കാണിക്കണം. ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയാൽ മറ്റൊരു ആരിഫ് മുഹമ്മദ് ഖാൻ വരും എന്ന് ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങളുടെ യുദ്ധം അല്ലെങ്കിൽ ഞങ്ങളുടെ സമരം ഒരു ഗവർണറുടെ പേരിനെതിരെ ആയിരുന്നില്ല. ഞങ്ങളുടെ സമരം സംഘപരിവാറിനെതിരെയുള്ള സമരമായിരുന്നു. സംഘപരിവാരം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരുന്ന കാവ്യവൽക്കരണത്തിനും സംഘപരിവാർവൽക്കരണത്തിനുമെതിരാണ് രാജ്യത്തിലെയും കേരളത്തിലെയും എസ് എഫ് ഐയുടെ സമരം. നിങ്ങളെല്ലാം ഞങ്ങളുടെ സമരത്തെ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള എസ് എഫ് ഐയുടെ ദ്വന്ദ്വയുദ്ധമായിട്ടാണ് ഇപ്പോൾ അന്ന് ചിത്രീകരിച്ചത്. ദയവ് ചെയ്ത് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് രാജേന്ദ്ര അർലേക്കർക്കെതിരെയുള്ള ദ്വന്ദ്വയുദ്ധമല്ല, അത് സിസ്റ്റം സ്വാഭാവികമായി തുടർച്ചയായി വരികയാണ്. ഒരു ഗവർണർ മാറി
ഖാനെതിരെ ഉണ്ടായ പോലെയുള്ള കടുത്ത സമരമുറ അർലേക്കറിനെതിരെ ഉണ്ടാകുമോ?
അദ്ദേഹം സ്വീകരിച്ച ആർ എസ് എസിന്റെ നയമാണ്. അതേ നയം അർലേക്കർ തുടരുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഉദാഹരണങ്ങൾ സഹിതം ഇപ്പോൾ സൂചിപ്പിച്ചു. രാജ്ഭവനിലെ ചിത്രങ്ങളിൽ വരുന്ന മാറ്റം, കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള വിവിധ സർവകലാശാലകളിൽ ആർ എസ് എസുകാരായ, ഒത്ത ആർ എസ് എസുകാരായ വർഗീയവാദികളായ മനുഷ്യരെ സെനറ്റ് മെമ്പർമാരായും സിൻഡിക്കേറ്റ് മെമ്പർമാരായും തീരുമാനിക്കാൻ വേണ്ടി ഇടപെടുകയാണ്. എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ കഴിയുക? അതിനെതിരായി അതി അതിശക്തമായ സമരം, വിദ്യാർത്ഥി പ്രതിഷേധം ഉണ്ടാവും. വിദ്യാർത്ഥി പ്രതിഷേധത്തിന് പേരുകേറ്റ നാടാണല്ലോ കേരളം. അതിശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത്തരം തെറ്റായ നയങ്ങൾക്കെതിരായി വിദ്യാഭ്യാസ മേഖലയിലെ സംഘപരിവാർവൽക്കരണത്തിനെതിരായ ശക്തമായ സമരം ഉണ്ടാവും. അതിൽ വിട്ടുവീഴ്ചയില്ലാതെ എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകുക ആ നിലയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അത് ആശയപരമായ സമരമാണ്. ഇത് നിങ്ങൾ ചിത്രീകരിക്കുന്ന പോലെ ഇത് ദ്വന്ദ്വയുദ്ധമൊന്നുമല്ല, ഇത് ആശയപരമായ സമരമാണ്.
തെരുവിലാണല്ലോ എല്ലാ സമരങ്ങളും നടക്കുന്നത്. ഒരു സമരവും ദന്തഗോപുരങ്ങളും നടക്കാറില്ലല്ലോ. എല്ലാ സമരവും തെരുവിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ നടത്തിയ സമരമാണ്. ആ സമരത്തിന്റെ പല രൂപങ്ങളിലുള്ള തുടർച്ച ഇതിന്റെ ഭാഗമായി തുടരും. ഞങ്ങളുടെ ആവശ്യം ആർ എസ് എസ് കാരനായ ആ രാജേന്ദ്ര അർലേക്കർ കേരളത്തിന്റെ നിയമസഭ കൊടുത്ത അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ്.
ഈ രാജ്ഭവൻ പറയുന്നതേ, ഈ ഈ ഫോട്ടോയിനൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെയും ആ, വിവേകാനന്ദന്റെയും പടം ഉണ്ട്, അത് കണ്ടില്ലേ എന്നാണ് രാജ്ഭവൻ.
ഏത് പടത്തിനൊപ്പം?
അതായത്.